മധ്യ യൂറോപ്പിലെ ചെക്ക് റിപ്പബ്ലിക്കിൽ സെഡ്ലെക് എന്ന സ്ഥലത്ത് സകല വിശുദ്ധരുടെയും നാമത്തിൽ ഒരു പള്ളിയുണ്ട്. ഇതൊരു സാധാരണ പള്ളിയല്ല, ഒരു സെമിത്തേരി ചാപ്പലാണ്. ഈ പള്ളിയിൽ കയറുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഭയം തോന്നാം. കാരണം ഈ പള്ളിയുടെ അകം മുഴുവൻ അലങ്കരിച്ചിരിക്കുന്നത് മനുഷ്യരുടെ അസ്ഥികൾ കൊണ്ടാണ്. ഒന്നും രണ്ടുമല്ല, ഏകദേശം 50,000-ത്തോളം മനുഷ്യരുടെ അസ്ഥികൂടങ്ങളാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ചർച്ച് ഓഫ് ബോൺസ് എന്നറിയപ്പെടുന്ന ഈ പള്ളിക്കൊരു കഥയുണ്ട്. 13-ാം നൂറ്റാണ്ടിൽ സെഡ്ലെക്കിലെ സിസ്റ്റേഴ്സിയൻ മൊണാസ്റ്ററിയിൽ നിന്ന് ഹെൻറി എന്നു പേരുള്ളൊരു സന്യാസി വിശുദ്ധനാട് സന്ദർശിക്കാൻ യാത്രയായി. തിരിച്ചു വന്നപ്പോൾ ക്രിസ്തു ക്രൂശിക്കപ്പെട്ട സ്ഥലത്തെ ഒരുപിടി മണ്ണ് അദ്ദേഹം കൊണ്ടുവന്നു. അത് അദ്ദേഹം ആശ്രമത്തിന്റെ സെമിത്തേരിക്ക് മുകളിൽ വിതറി. ഇതറിഞ്ഞ് അനേകം ആളുകൾ തങ്ങൾ മരിക്കുമ്പോൾ ആ സെമിത്തേരിയിൽ അടക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് വന്നു. പിന്നീട് AD 1400-ൽ ആ സെമിത്തേരിക്ക് നടുവിൽ ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടു. അതിന്റെ താഴത്തെ നില സംസ്കരിക്കപ്പെടുന്നവരുടെ അസ്ഥികൾ സൂക്ഷിക്കുന്ന ഇടമായി. മാരകമായ പ്ലേഗും യുദ്ധങ്ങളും മൂലം ആ കാലയളവിൽ കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് മനുഷ്യർ അവിടെ അടക്കം ചെയ്യപ്പെട്ടു. 18-ാം നൂറ്റാണ്ടിൽ ഈ ചാപ്പൽ പുതുക്കി പണിയുകയും കുന്നുകൂടിയ അസ്ഥികൾ പിന്നീട് സെമിത്തേരി ചാപ്പലിന്റെ ഉൾവശത്ത് പ്രത്യേക രീതിയിൽ ക്രമീകരിക്കുകയും ചെയ്തു. കേൾക്കുമ്പോൾ സംഗതി വിചിത്രമായി തോന്നുമെങ്കിലും ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ സന്ദർശിക്കാൻ എത്തുന്നുണ്ട്. അരലക്ഷത്തോളം മനുഷ്യരുടെ അസ്ഥികൾക്ക് നടുവിൽ അങ്ങനെ നിൽക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ മാനസികാവസ്ഥ? അവരെന്നല്ല, ആരായാലും ചിന്തിച്ചു പോകുന്നൊരു കാര്യമുണ്ട്. ഏതാനും നാളുകൾ കൂടി കഴിയുമ്പോൾ തങ്ങളുടെയും ഭാഗധേയം ഇതുതന്നെയാണ്. ഇനിയുള്ള ഇത്തിരി നേരമെങ്കിലും കുറച്ചുകൂടി നല്ല മനുഷ്യരായി ജീവിക്കണം.